കാടിനോട് ചേർന്നുള്ളൊരു പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഇവിടെ പൂമ്പാറ്റകളൊരു സ്ഥിരം കാഴ്ചയാണ്. എപ്പോൾ നോക്കിയാലും ഇതുങ്ങളുണ്ടാവും മുറ്റത്ത്. ഫാഷൻ ഫ്രൂട്ട് ഇത് ഒരുപാട് കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ചതാണ്. ഇവിടെ അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാർക്കിത് ഒത്തിരി ഇഷ്ടമാണ്, ഇതിൻ്റെ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചക്കയും ധാരാളം ഉണ്ട് ഇവിടെ, പക്ഷേ വലിയ ഡിമാൻഡൊന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് റബ്ബർ ഷെയ്ഡിട്ടുകൊണ്ടിരിക്കുകയാണ്. ലേറ്റായി, ഈ സമയത്തല്ല, കുറച്ച് ദിവസം മുന്നേ ചെയ്യേണ്ടൊരു ജോലിയായിരുന്നു. പക്ഷേ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണവും സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണമൊന്നും ആ സമയത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പം കുറച്ച് ലേറ്റായതിന് ശേഷമാണ് ഞങ്ങൾ ഷെയ്ഡിട്ട് തുടങ്ങിയത് തന്നെ. മഴക്കാലം തുടങ്ങി വരുന്നതേ ഉള്ളൂ. കുറച്ച് നാടൻ കോഴികളുണ്ട്. ഇത്രയൊന്നും ആയിരുന്നില്ല കേട്ടോ, പക്ഷേ ഒരുപാട് ഒഴിവാക്കി, ഞങ്ങൾ ഒഴിവാക്കി എന്ന് തന്നെ പറയാം. ഇപ്പോൾ വീണ്ടും കുറേശ്ശെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഇതാണിപ്പം പ്രധാനമായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇവിടെ ഒരുപാട് പച്ചക്കറികളുടെ ഇവിടെ ഒരുപാട് ഡിമാൻഡുള്ളൊരു ഐറ്റമാണ് നമ്മുടെ കോവൽ. ഇവിടെയുള്ള ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ തൊണ്ടക്കായ് എന്നാണ് അവരതിനെ പറയുക. പക്ഷെ അവർക്ക് ഇത് ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഒരുപാട് മാർക്കറ്റും ഉണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതിൻ്റെ ഒരു തോട്ടം ചെയ്തെടുക്കുക എന്നൊരു പ്രൊസീജിയറാണ്, അങ്ങനെ ഒരു കാര്യത്തിലാണ് ഇപ്പം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം ശരിയായി വരും, അങ്ങനെയാണ് പ്രതീക്ഷ. ഇവിടെ വന്ന സമയത്തുണ്ടായിരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നമ്മൾ പരിചയമില്ലാത്തൊരു നാട്ടിലെത്തിപ്പെട്ടതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ച് ഇപ്പോൾ ഇത്രയും വരെയൊക്കെ എത്തിപ്പെടാൻ കഴിഞ്ഞത് തന്നെ ഒരുപാട് സന്തോഷം. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇത്രയും പ്രകൃതി സുന്ദരമായൊരു സ്ഥലത്ത് ജീവിക്കാൻ കഴിയുക, നമ്മുടെ ആരോഗ്യവും നമ്മുടെ ശരീരത്തിൻ്റെ മാത്രമല്ല മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തിനും ഇത്തരത്തിലുള്ളൊരു ഭൂപ്രദേശത്തിന് ഒരുപാട് പങ്ക് വഹിക്കാൻ കഴിയുമെന്നുള്ളൊരു തിരിച്ചറിവ്, ഇതൊക്കെയാണ് സത്യത്തിൽ ഇവിടുത്തെ ഈ ജീവിതം കൊണ്ട് എനിക്കുണ്ടായ നേട്ടങ്ങൾ.